ഈ പകൽക്കാലം കർത്താവിന്റെ വചനത്തോടുകൂടി ആയിരിക്കുവാൻ തക്കവണ്ണം ദൈവം ഒരുക്കിയിരിക്കുന്നു നല്ല അവസരങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇയാളുടെ ശുശ്രൂഷയെ ഓർത്ത് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന ഈ പകൽക്കാലം ചോദിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ചിന്തക്കാധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായം 34-ാം വാക്യം, 8:34. ഷണ്ഡൻ ഫിലിപ്പോസിനോട്, ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു, തന്നെക്കുറിച്ചോ മറ്റൊരുത്തനെ കുറിച്ചോ എന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുവാൻ തുടങ്ങി. അവർ ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ള ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ഡൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനം കഴിപ്പിക്കുന്നതിന് സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധമെന്ന് പറഞ്ഞു. അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു എങ്കിൽ ആകാം എന്ന് പറഞ്ഞു. യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. പ്രാർത്ഥിക്കാം. ഹാലലൂയ. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, സ്തുതിക്കുന്ന പിതാവേ, ഹാലലൂയ. ഇന്ന് പകൽക്കാലം ഹാലലൂയ ഈ വചനത്തെ ഹാലലൂയ കർത്താവേ തന്റെ മക്കൾക്ക് വാഴ്ത്തി അനുഗ്രഹിച്ചു കൊടുക്കുമാറാകണമേ. Praise Lord. Hallelujah. ഇത് ഉള്ളങ്ങളെ തുറക്കുവാൻ ഹാലലൂയ ആമേൻ ക്രിസ്തു ദൈവപുത്രൻ എന്ന് വിശ്വസിക്കുമാറ് ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പകൽക്കാലം ഉള്ളങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, ഹാലലൂയ. വചനം നൂറുമേനി ഹാലലൂയ വിള വെളിപ്പെടുവാൻ തക്കവണ്ണം സ്വർഗം ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരമിവിടെ ചലിക്കുന്നതിനായി നന്ദി. ആത്മാവിന്റെ പ്രവൃത്തി ഇവിടെ ഇറങ്ങുന്നതിനായി നന്ദി. Praise the Lord. Hallelujah. ആമേൻ. ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്നതിനായി നന്ദി. Praise the Lord. Hallelujah. കാടും മേടുകളും ഇരുളുകളും പിടിച്ചു കിടക്കുന്ന മണ്ഡലങ്ങളുടെ മേല് വെളിച്ചം ഉദിക്കുന്നതിനായി നന്ദി. മറകൾ മാറിപ്പോകുന്നതിനായി നന്ദി. അന്ധകാരങ്ങൾ മാറിപ്പോകുന്നതിനായി നന്ദി. വിളക്ക് തെളിയുന്നതിനായി നന്ദി. കരിന്തിരിയുടെ അനുഭവങ്ങൾ മാറിപ്പോകുന്നതിനായി നന്ദി. അത്ഭുതങ്ങളും അടയാളങ്ങളും വെളിപ്പെടുന്നതിനായി നന്ദി. അധികാരത്തിന്റെ ശുശ്രൂഷകൾ തുറന്നു വരുന്നതിനായി നന്ദി. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. Praise the Lord. Hallelujah. ബുദ്ധിമണ്ഡലങ്ങളെ മറപിടിപ്പിച്ച് മറതിയിട്ട് പോരാടി നിൽക്കുന്ന മണ്ഡലത്തിന്റെ മേലെ ദൈവത്തിന്റെ മഹത്വം ഇന്ന് പകൽ ഇറങ്ങി വരുന്നതിനായി നന്ദി. ഹല്ലേലൂയ. ഏഴെ താഴ്ത്തുന്ന വചനത്തെ അപ്പന്റെ കരങ്ങളിൽ തരുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. ഷണ്ഡൻ ഫിലിപ്പോസിനോട്, ഇത് പ്രവാചകൻ ആരെ കുറിച്ച് പറയുന്നു, തന്നെ കുറിച്ചോ മറ്റൊരുത്തനെ കുറിച്ചോ എന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുവാൻ തുടങ്ങി. Hallelujah. Praise the Lord.
ഹല്ലേലൂയ. ഷണ്ഡൻ ചോദിക്കുക, ഇത് ആരെ കുറിച്ചാണ് പറയുന്നത്? Praise the Lord. Hallelujah. തന്നെ കുറിച്ചോ മറ്റൊരുവനെ കുറിച്ചോ? എന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ആമേൻ, നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുക. ഹല്ലേലൂയ. ആമേൻ. വീണ്ടും ഒരു ജനനം, ആമേൻ, വീണ്ടും ഒരു പുതുക്കൽ, ആമേൻ, പ്രാപിച്ചുകൊണ്ട് എഴുന്നേൽക്കുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഉള്ളറകളിലേക്ക് പരിശുദ്ധാത്മാവിനെ പകരുവാൻ ദൈവം ആഗ്രഹിക്കുക. Hallelujah. Amen. Praise the Lord. Hallelujah. നാം ജഡമായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. Praise the Lord. Hallelujah. വിട്ടുപോയ ചില ആത്മാവിന്റെ ഹല്ലേലൂയ ശക്തികളെയും വരങ്ങളെയും ദൈവം പുതുക്കി തരുവാൻ ആഗ്രഹിക്കുമ്പോൾ അത് പ്രാപിക്കുവാൻ എത്ര പേർ തയ്യാറുണ്ട്? ദൈവത്തിന്റെ പൈതലെ, അധികാരത്തിന്റെ ആയുധങ്ങളെ നിങ്ങളുടെ മേൽ ദൈവം പകർന്നപ്പോൾ അതിനെ ഹല്ലേലൂയ മാറ്റി വെച്ചിട്ട് ഹല്ലേലൂയ സ്വന്തം കാര്യാദികൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു കിടക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ഇന്ന് പകൽക്കാലം വചനം പറയുക, ചില ആയുധങ്ങളെ മടക്കി തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഉണർന്നുകൊള്ളുക, ഉണർന്നുകൊള്ളുക. Praise the Lord. വചനം പറയുന്നു, ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ളവര് സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ഡനിതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തു വിരോധം എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആമേൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധമെന്ന് ഷണ്ഡൻ പറയുക. ഹല്ലേലൂയ. ഉടമനരിഗമനവരിവക്ഷരവ. Hallelujah, hallelujah. വെള്ളമില്ലാഞ്ഞിട്ടാണോ നാം ജലത്തിൽ ഇറങ്ങാതിരിക്കുന്നത് എന്ന് പകൽക്കാലം ചിന്തിക്കുക. ഹല്ലേലൂയ. ഉടമനരിഗമനവരിവക്ഷരവ. സ്നാനമേൽക്കുന്നതിന് മുന്നേ തന്നെ ആത്മാവിനെ പകരുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ, ഓ ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം പ്രിയ ദൈവത്തിന്റെ പൈതലെ, പരിശുദ്ധാത്മാവുമായിട്ട് വേണം ഇന്ന് പകൽക്കാലം നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനം വിട്ട് എഴുന്നേൽക്കുവാൻ. ഹല്ലേലൂയ. Praise the Lord. ഉടമനരിഗമനവരിവ. ഉറമനവക്ഷരവ. ഹല്ലേലൂയ. സ്നാനമേൽക്കുന്നതിന് മുൻപ് ഹല്ലേലൂയ, ആമേൻ, ആത്മാവ് വെളിപ്പാട് ഹല്ലേലൂയ, അന്യഭാഷയും പ്രാപിച്ചതാകുന്ന ഹല്ലേലൂയ ജീവിതമാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നുവെന്ന് ഓർത്തുകൊള്ളുക. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മേൽ ആത്മാവിനെ തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അത് പ്രാപിക്കുവാൻ നിങ്ങൾ തയ്യാറുണ്ടോ? Praise the Lord. Hallelujah. Amen, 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 amen. Hallelujah. വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്ന ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ നിങ്ങളുടെ അറകളിലേക്ക് പകർന്നു തരുവാൻ സ്വർഗം ഈ പകൽക്കാലം ആഗ്രഹിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവിനെ സ്വാഗതം ചെയ്യുവാൻ, ഏറ്റുവാങ്ങുവാൻ എത്ര പേർ തയ്യാറുണ്ട്? Praise the Lord.
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധമെന്ന് പറഞ്ഞു. അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാമെന്ന് പറഞ്ഞു. ആമേൻ. യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അവൻ ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. അങ്ങനെ അവർ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഫിലിപ്പോസും ഷണ്ഡനും ഇരുവരും വെള്ളത്തിലിറങ്ങി. അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ദൂതൻ, Praise the Lord, hallelujah, കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ഡൻ അവനെ പിന്നെ കണ്ടില്ല. കർത്താവിന്റെ ആത്മാവ്, ആമേൻ, ഹല്ലേലൂയ, ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ഡൻ പിന്നെ അവനെ കണ്ടില്ല. ഇന്ന് പകൽക്കാലം, ഹല്ലേലൂയ, ആത്മാവിന്റെ ഹല്ലേലൂയ, ആമേൻ, ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ, ആമേൻ, praise the Lord, hallelujah, amen, hallelujah, ലോക മനുഷ്യരെ പിന്നെ കാണത്തില്ല. Praise the Lord, hallelujah. പിന്നെ നാം കാണുന്നതൊക്കെയും നിങ്ങൾ കാണുന്നതൊക്കെയും ആത്മാവിന്റെ പ്രവൃത്തിയായിരിക്കും. ഹല്ലേലൂയ. ദൈവഹിതമുള്ള ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, പ്രവൃത്തികളായിരിക്കും. ദൈവത്തിന് ഇഷ്ടമുള്ള ഹല്ലേലൂയ ജീവിതമായിരിക്കും നിങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇന്ന് പകൽക്കാലം എന്നെ ഇത് ദൈവഹിതത്തിനായി ഏൽപ്പിക്കുന്നുവെന്ന് ആരെല്ലാം പറയും? ഹല്ലേലൂയ. ഷണ്ഡൻ കര കയറിയപ്പോൾ ഫിലിപ്പോസിനെ കണ്ടില്ല. ദൈവ പൈതലേ, ദൈവത്തിന്റെ ആത്മാവനെ ഹല്ലേലൂയ, ആമേൻ, എടുത്തുകൊള്ളുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ, മാറ്റുവാനിടയായി. ഈ പകൽക്കാലം ഹല്ലേലൂയ, സ്നാനപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതൽ, ആമേൻ, ഹല്ലേലൂയ, പ്രതികൂലങ്ങൾ ഏറി വരുമ്പോൾ, പ്രതിസന്ധികൾ ഏറി വരുമ്പോൾ, കഷ്ടങ്ങൾ ഏറി വരുമ്പോൾ, നഷ്ടങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ശത്രു നിന്നെ വേട്ടയാടുന്ന വേളകൾ വരുമ്പോൾ, പ്രൈസ് the Lord, പിറുപിറുക്കുകയല്ല. ആമേൻ, ഹല്ലേലൂയ, ദൈവമക്കളെ തേടി പോകുകയല്ല. ആമേൻ, പ്രൈസ് the Lord, അനുഭവിക്കുന്ന മാനസിക ഗതയുടെ നടുവിൽ മുഴങ്കാലുകളെ മടക്കി ദൈവത്തോട് അപേക്ഷിക്കുമെങ്കിൽ, ഹല്ലേലൂയ, ആമേൻ, നാം കാണാത്ത ഒരുവൻ നമ്മുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരുവാൻ യഹോവ ശക്തനത്രേ ദൈവ പൈതലേ. Praise the Lord, hallelujah. ആമേൻ. ചഞ്ചല ഹൃദയങ്ങൾ മാറിപ്പോകട്ടെ, ഭയത്തിന്റെ ആത്മാവ് മാറിപ്പോകട്ടെ, ശുഡമനരികമനമ ആകാത്ത ചിന്തകൾ മാറിപ്പോകട്ടെ. ശുഡബലരികമനമ ശത്രുവായവൻ ഹല്ലേലൂയ നമ്മെ ഒറ്റപ്പെടുത്തുമെന്ന് വെല്ലുവിളിക്കുന്ന മണ്ഡലങ്ങളുടെ മേലെ ഹല്ലേലൂയ സ്വർഗം ഇറങ്ങി വരുമാറാകട്ടെ. ആമേൻ. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം വിളിച്ചു പറയുന്നു, യേശു പിന്നെയോ അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുൾ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നോക്കണമേ, എന്നെ അനുഗമിക്കുന്നവൻ ഇരുൾ നടക്കാതെ ലോകത്തിന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ദൈവത്തിന്റെ വെളിച്ചമുള്ളവനാകുമെന്ന് അവിടെ എഴുതി വച്ചിരിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, ദൈവത്തെ അനുഗമിക്കുന്നവർ ഇരുളിൽ നടക്കാതെ വണ്ണം ആമേൻ ദൈവത്തിന്റെ വെളിച്ചമുള്ളവരായി മാറും. ഈ പകൽക്കാലം ഹല്ലേലൂയ വെളിച്ചത്തെ ആരെങ്കിലും കെടുത്തു വെച്ചിരിക്കുന്നുവെങ്കിൽ Praise the Lord, hallelujah. ചില കാടുകളെ മേടുകളെ വെട്ടി തെളിച്ചുകൊണ്ട് ഈ പകൽക്കാലം വെളിച്ചമാകുന്ന യേശു നിങ്ങളുടെ അറകളിലേക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അവൻ കടന്നു വരുവാൻ ആഗ്രഹിക്കുക. Praise the Lord, hallelujah. ഞാനിത് സ്വന്തമായി വിളിച്ചു പറയുന്നതല്ല, പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തിയ ഒരു വിഷയമാണ്. ഹല്ലേലൂയ. ഒരായുധം മറന്നു വെച്ചിരിക്കുന്ന മണ്ഡലം. Praise the Lord, hallelujah. അധികാരത്തിന്റെ ചില ആയുധങ്ങളെ ശത്രു മറപിടിപ്പിച്ചു വച്ചിരിക്കുന്ന ഈ അനുഭവം. Praise the Lord, hallelujah. എന്ന പകൽ വേളയിലെ ഹല്ലേലൂയ ആരുടെയെങ്കിലും വരങ്ങളെ ശത്രു പിടിച്ചു അമർത്തി വച്ചിരിക്കുന്നുവെങ്കിലും തിരിച്ചുവിട് ദൈവത്തിന്റെ പൈതല്. Praise the Lord. വെളിച്ചം കെട്ടിരിക്കുന്നുവെങ്കിൽ ഈ വെളിച്ചമാകുന്ന ക്രിസ്തുവിനെ ഹല്ലേലൂയ നിങ്ങൾ സ്വാഗതം ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലേക്ക് വെളിച്ചമാകുന്നവൻ കയറി വരുമാറാകട്ടെ. ഉടമനരികമന പരിപക്ഷാരഭ ഹല്ലേലൂയ. യേശുവിന് ഹല്ലേലൂയ ഹിതമില്ലാത്ത പ്രവൃത്തികളിലൂടെ, യാത്രകളിലൂടെ, ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ ജീവിത രീതികളിലൂടെ ആമേൻ ക്രിസ്തുവിന്റെ വെളിച്ചം ആമേൻ നഷ്ടമായിരിക്കുന്നുവെങ്കിൽ ഈ പകൽക്കാലം തിരിച്ചു പിടിക്കുന്ന ഒരു പകലായി മാറുവാൻ ഹല്ലേലൂയ എത്ര പേർ ഏൽപ്പിച്ചു കൊടുക്കും? Praise the Lord. യേശുവിനെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകുമെന്ന് പറഞ്ഞു. Praise the Lord, hallelujah. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ആമേൻ ഹല്ലേലൂയ വെളിച്ചമുള്ളവരാകും. എവിടത്തെ ലോകത്തിന്റെ വെളിച്ചത്തിലേക്ക് വരുവാൻ ആമേൻ ഹല്ലേലൂയ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. തുടർന്ന് കേൾക്കുന്ന ദൈവാലോചനയുടെ കീഴിൽ താണിരിക്കാൻ ദൈവം പ്രവൃത്തി അയക്കുമാറാകട്ടെ. ആമേൻ.